ശ്ലീഹാക്കാലത്തിൻ്റെ അഞ്ചാമത്തെ ആഴ്ചയിലേക്ക് നാം ഇന്ന് പ്രവേശിച്ചിരിക്കുകയാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായം 16 മുതലുള്ള തിരുവചനങ്ങൾ നിർഭയം സാക്ഷ്യം നൽകുവാനുള്ള ഒരു ആഹ്വാനമാണ് നമുക്ക് വചനഭാഗത്തു നിന്ന് കാണുവാൻ സാധിക്കുക. ശ്ലീഹാക്കാലത്തിൻ്റെ ചൈതന്യം എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് വചനം പ്രസംഗിക്കുവാൻ വേണ്ടി പോകുന്ന ശ്ലീഹന്മാരുടെ പ്രവർത്തനങ്ങളാണ് നമ്മൾ ഈ അധ്യായത്തിൽ കാണുക. നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ എന്ന ക്രിസ്തുവിൻ്റെ ആഹ്വാനമനുസരിച്ചുകൊണ്ട് പ്രേഷിത പ്രവർത്തനം നടത്തുന്ന ശ്ലീഹന്മാരെ നമ്മൾ വചനഭാഗത്ത് വിശുദ്ധ ഗ്രന്ഥത്തിൽ കണ്ടുമുട്ടുകയാണ്. സ്നേഹമുള്ളവരെ, ഇന്നത്തെ സുവിശേഷത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ സുവിശേഷ പ്രഘോഷണം അത്ര എളുപ്പമുള്ള ഒരു കാര്യമല്ല എന്ന് ക്രിസ്തു തന്നെ തൻ്റെ ശിഷ്യരോട് അവരെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് സംസാരിക്കുന്നതാണ് നമ്മൾ വചനത്തിൽ കാണുക. ചെന്നായ്ക്കളുടെ ഇടയിലേക്ക് ചെമ്മരിയാടുകളെ എന്ന പോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു. ചെന്നായിയും ചെമ്മരിയാടും ഒരുമിച്ച് വസിക്കുവാൻ പറ്റുന്ന രണ്ട് മൃഗങ്ങളല്ല എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ അത് വിരൽ ചൂണ്ടുന്നത് സുവിശേഷം പ്രസംഗിക്കുവാൻ വേണ്ടി ശിഷ്യന്മാർ ഇറങ്ങിച്ചെല്ലുമ്പോൾ എതിർപ്പുകളും അവഗണനകളും പ്രതിരോധങ്ങളുമൊക്കെ നിങ്ങൾക്ക് ഉണ്ടാകാം എന്നുള്ള ഒരു മുന്നറിയിപ്പ് ഈശോ നൽകുന്നത് നമ്മൾ കാണുകയാണ്. തുടർന്ന് വരുന്ന വചനത്തിൽ നമ്മൾ വായിക്കുകയാണ്, മനുഷ്യരെ നിങ്ങൾ സൂക്ഷിച്ചുകൊള്ളുവിൻ. ഈശോ വളരെ വ്യക്തമായിട്ട് പറയുകയാണ്, ന്യായാധിപ സംഘങ്ങൾക്ക് മുമ്പിൽ നിങ്ങൾ നിൽക്കേണ്ടി വരുമെന്ന്. സ്നേഹമുള്ളവരെ, നമ്മൾ സഭയുടെ ചരിത്രം പരിശോധിക്കുകയാണ് എങ്കിൽ ന്യായാധിപ സംഘങ്ങൾക്ക് മുന്നിൽ നിൽക്കേണ്ടി വന്ന വലിയ ഒരു വിശ്വാസ നിരയെ നമുക്ക് കാണുവാൻ സാധിക്കും. താൻ അനുഭവിച്ച, താൻ സ്വന്തമാക്കിയ ഈശോയെ പ്രഘോഷിച്ചതുകൊണ്ട് ആ ന്യായാധിപ സംഘങ്ങൾക്ക് മുമ്പിൽ അവർ നിലകൊണ്ടു. അതിന് അവർ വിലയായി നൽകിയത് അവരുടെ ജീവൻ തന്നെയാണ്. അവരെ നമ്മൾ രക്തസാക്ഷികളായിട്ട് ഇന്ന് വണങ്ങുകയാണ്, ബഹുമാനിക്കുകയാണ്, അവരോട് മാധ്യസ്ഥം തേടി നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. സ്നേഹമുള്ളവരെയും, നമ്മുടെ രാജ്യത്തിലേക്ക് നോക്കുമ്പോൾ പോലും ഈ രക്തസാക്ഷിത്വത്തിനു വേണ്ടി ജീവൻ നൽകിയ കുറേയേറെ പേരെ നമുക്ക് കാണുവാൻ സാധിക്കും. ഗ്രഹാം സ്റ്റെയിൻസും കുടുംബവും സിസ്റ്റർ റാണി മരിയായും ഫാദർ അരുൾദാസും സ്റ്റാൻ സ്വാമിയുമൊക്കെ നമ്മുടെ മുമ്പിൽ നിൽക്കുക ഈ ഒരു ചിന്തയോടുകൂടിയാണ്. കാരണം തങ്ങൾ അനുഭവിച്ച ക്രിസ്തുവിനെ അവർ പ്രഘോഷിച്ചത് കൊണ്ടാണ് അവർക്ക് അവരുടെ ജീവിതം നഷ്ടമായത് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും.
ഈ അടുത്ത നാളുകളിൽ ഇറങ്ങിയ ഒരു സിനിമ നിങ്ങൾക്കെല്ലാവർക്കും കണ്ടിട്ടുള്ളതാണ്, അറിയാവുന്നതാണ്. Face of the faceless. Sister Rani മരിയയുടെ ജീവിതമാണ് അവിടെ പറഞ്ഞു വയ്ക്കുന്നത് എന്ന് നമ്മൾ കാണും. ഒരു ഗ്രാമത്തിലേക്ക് ചെന്ന് ആ ഗ്രാമത്തിൻ്റെ വളർച്ചയിൽ അവർക്കാവശ്യമായ എല്ലാ സഹായങ്ങളും ചെയ്തുകൊണ്ട് അവരെ ഒരു നല്ല ജീവിതത്തിലേക്ക് കൈപിടിച്ച് ഉയർത്തുന്ന ഒരു സിസ്റ്ററിനെ നമ്മൾ അവിടെ കണ്ടുമുട്ടുകയാണ് ആ സിനിമയിൽ. പക്ഷേ അതിൻ്റെ അവസാനം വരുമ്പോഴത്തേക്ക് അത് ഇഷ്ടപ്പെടാതിരുന്ന കുറേയേറെ പേര് അവരെ ഇല്ലാതാക്കുന്നത് നമ്മൾ കാണുകയാണ്. സ്നേഹമുള്ളവരെ, വചനം പറഞ്ഞു വയ്ക്കുക, മനുഷ്യരെ സൂക്ഷിച്ചു കൊള്ളുക, അവർ നിങ്ങളെ ന്യായാധിപ സംഘങ്ങൾക്ക് മുൻപിൽ ഏൽപ്പിച്ചു കൊടുക്കുമെന്ന്. സ്നേഹമുള്ളവരെ, ക്രിസ്തുവിൻ്റെ വചനം കേട്ട് നിങ്ങൾ ലോകമെങ്ങും സുവിശേഷം പോയി പ്രസംഗിക്കുക എന്ന് ആ വചനത്തിൻ്റെ ആഹ്വാനമനുസരിച്ച് നമ്മൾ ഇറങ്ങിത്തിരിക്കുമ്പോൾ നമുക്ക് മുൻപിലുണ്ടാകുന്ന പ്രതിസന്ധികളാണ് നമ്മൾ ഇപ്പോൾ കണ്ടത്, ഇവരുടെ ജീവിതത്തിലൂടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും ഒരുപക്ഷെ നമ്മളെ സമൂഹത്തിൽ നിന്ന്, നമ്മുടെ കുടുംബത്തിൽ നിന്ന്, അല്ലെങ്കിൽ നമുക്ക് പ്രിയപ്പെട്ടവരിൽ നിന്നെല്ലാം തിക്താനുഭവങ്ങൾ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാം. പക്ഷേ അത് നമ്മളൊരിക്കലും തളരുവാൻ വേണ്ടി ആകരുത്. മറിച്ച് നമ്മൾ അനുഭവിച്ച ആ ക്രിസ്തുവിൻ്റെ സ്നേഹം മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുവാൻ നമുക്ക് തീർച്ചയായിട്ടും സാധിക്കണം. വചനത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മളിവിടെ വായിക്കും ആരെയാണ് നാം ഭയപ്പെടേണ്ടത് എന്ന്. പലപ്പോഴും നമ്മൾ വചനം പറയുവാൻ അല്ലെങ്കിൽ പ്രസംഗിക്കുവാൻ പലരെയും ഭയപ്പെടുന്നുണ്ട്. ശരീരത്തെയും ആത്മാവിനെയും ഒരുപോലെ നശിപ്പിക്കുവാൻ കഴിവുള്ളവനെ ഭയപ്പെടണമെന്ന വചനം നമ്മളോട് പറഞ്ഞു വയ്ക്കുക. സ്നേഹമുള്ളവരെ, ശരീരത്തെയും ആത്മാവിനെയും ഒരുപോലെ നശിപ്പിക്കുവാൻ കഴിവുള്ളവൻ ആരാണ്? നമ്മുടെ ശരീരത്തിനെ അല്ലെങ്കിൽ ആത്മാവിനെ നിയന്ത്രിക്കുന്നത് ദൈവമാണ് എന്ന് നമുക്കറിയാം. ദൈവത്തിനാണ് നമ്മുടെ ശരീരത്തിൽ നമ്മുടെ ആത്മാവിനുള്ള ആത്യന്തികമായ അവകാശം. വിശ്വാസം പരിത്യജിക്കുക വഴി ദൈവത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ശിക്ഷയെയാണ് നമ്മൾ ഭയപ്പെടേണ്ടത് എന്ന് നമുക്ക് ഓർക്കാം. നമുക്ക് ലഭിച്ച വിശ്വാസം ഏറ്റവും തീഷ്ണതയോടെ മറ്റുള്ളവരുടെ മുൻപിലേക്ക് പറഞ്ഞു കൊടുക്കുവാൻ, അവരുടെ മുൻപിലേക്ക് എത്തുവാൻ നമുക്ക് സാധിക്കണം. ഭയപ്പെടേണ്ട ആ ഒരു വാക്ക് നമ്മൾ വചനത്തിൽ എപ്പോഴും കാണുന്നതാണ്. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ഈ ക്രിസ്തുവിൻ്റെ ആ ഒരു വാക്ക്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. സ്നേഹമുള്ളവരെ, ആ ഒരു വചനം നമുക്ക് എപ്പോഴും നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരാം. വചനം പ്രസംഗിക്കുവാൻ നമ്മൾ പോകുമ്പോൾ അല്ലെങ്കിൽ ന്യായാധിപ സംഘങ്ങൾക്ക് മുൻപിൽ നമുക്ക് നിൽക്കേണ്ടി വരുമ്പോൾ നമുക്കാവശ്യമായത് പരിശുദ്ധാത്മാവ് ദൈവാത്മാവിനാൽ നമ്മളിലൂടെ പറയപ്പെടുമെന്ന് വചനം നമ്മളെ സാക്ഷ്യപ്പെടുത്തി നമുക്ക് ഉറപ്പ് തരികയാണ്. അതുകൊണ്ട് നമുക്ക് പീഡകളെ ഭയപ്പെടേണ്ടതില്ല. അതിനെ അതിജീവിക്കുവാൻ തീർച്ചയായിട്ടും നമുക്ക് സാധിക്കും. ഏറ്റവും നന്നായിട്ട് വചനം പറയുവാൻ ഇറങ്ങിത്തിരിക്കുമ്പോൾ ക്രിസ്തു ശിഷ്യൻ രണ്ട് കാര്യങ്ങൾ ഓർത്തു വെക്കണമെന്ന് സുവിശേഷം നമ്മെ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങൾ സർപ്പങ്ങളെപ്പോലെ വിവേകികളും പ്രാവുകളെപ്പോലെ നിഷ്കളങ്കരുമായി തീരുവിൻ എന്ന് വചനം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മുടെ കാരണവന്മാർ പറയും, സർപ്പത്തെ കൊല്ലുവാൻ അതിൻ്റെ തലയ്ക്കാണ് അടിക്കേണ്ടതെന്ന്. കാരണം മറ്റെവിടെ അടി കിട്ടിയാലും അത് അതിൻ്റെ ജീവൻ രക്ഷിക്കുവാനുള്ള സാധ്യതയുണ്ട്, അത് രക്ഷപ്പെട്ടു പോകാം. അതുകൊണ്ട് സർപ്പത്തെ കൊല്ലണമെങ്കിൽ അതിൻ്റെ തലയ്ക്ക് തന്നെ അടിക്കണം. നമ്മുടെ വിശ്വാസം സംരക്ഷിക്കുവാൻ വേണ്ടി ചില പിൻവാങ്ങലുകൾ നമുക്ക് നടത്തേണ്ടി വരും. അതൊരിക്കലും ഒരു ഒളിച്ചോട്ടമല്ല. നമുക്ക് ലഭിച്ച വിശ്വാസം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്നതിൽ നിന്ന് നമ്മൾ ഒളിച്ചോടുന്നതല്ല. മറിച്ച് നമ്മുടെ വിശ്വാസം സംരക്ഷിക്കുവാൻ വേണ്ടി നമ്മൾ വിവേകപൂർവം ചില സ്റ്റെപ്പുകൾ എടുക്കേണ്ടി വരും. അത് വിവേകത്തോടെ ചെയ്യുവാൻ നമുക്ക് സാധിക്കുമ്പോഴാണ് വചനം പറയുവാൻ അല്ലെങ്കിൽ മറ്റുള്ളവരിലേക്ക് വിശ്വാസം എത്തിക്കുവാൻ നമുക്ക് സാധിക്കുക. നിഷ്കളങ്കരായി ജീവിക്കുക, പ്രാവിനെ പോലെ നിഷ്കളങ്കതയോടെ ജീവിക്കുക. ലോകത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ ലോകത്തിൻ്റെതായ കാപട്യങ്ങൾ ഒത്തിരിയേറെ നമ്മളിലേക്കും സ്വാധീനിക്കപ്പെടുവാൻ സാധ്യതയുണ്ട്. പക്ഷേ ലോകത്തിൻ്റെ കാപട്യങ്ങളെ ഉൾക്കൊള്ളുവാതെ നിഷ്കളങ്കതയോടുകൂടി തന്നെ മുമ്പോട്ട് പോകുമ്പോഴാണ് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം അനുഗ്രഹീതമായി തീരുക. അവസാനമായി ഭയപ്പെടാതെ സാക്ഷ്യം നൽകുവാനുള്ള ഒരു ആഹ്വാനം നമുക്ക് നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരാം. മറ്റുള്ളവരുടെ മുമ്പിൽ ഞാനൊരു ക്രിസ്ത്യാനിയാണ് എന്ന് ധൈര്യപൂർവ്വം പറഞ്ഞുകൊണ്ട് അത് സുവിശേഷം അറിയിക്കുവാൻ, സുവിശേഷം ജീവിക്കുവാൻ തീർച്ചയായിട്ടും നമുക്ക് സാധിക്കണം. ലോകം മുഴുവനിലേക്കും ആ സുവിശേഷ സന്ദേശവുമായി കടന്നു ചെല്ലുവാൻ ഒരു ഭയപ്പാടുമില്ലാതെ നമുക്ക് സാധിക്കട്ടെ. അതിനുവേണ്ടി നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.